ഇതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പാമ്പിനെയും ഇഗ്വാനേനെയും പിന്നെ കുറേ ജീവികളെയൊക്കെ കൈകൊണ്ട് തൊടാനും മേലിടാനൊക്കെ പറ്റുന്ന ഒരു നല്ലൊരു പ്ലേസ് ഉണ്ട് മലപ്പുറത്ത്. വേറെ എവിടെയല്ല, നമ്മളെ മിനിയൂട്ടിയിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ദിവസം mini ooty പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടിഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിതിന് മുമ്പ് മിനിയൂട്ടിയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു പെറ്റ് സ്റ്റേഷനിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഹിലുവിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മെയിനായിട്ടും ഇതുപോലത്തെ പെറ്റ് സ്റ്റേഷനിലൊക്കെ പോകുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ കാണാനും തൊടാനും ഒക്കെ. അവൾക്കങ്ങനെ പേടിയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വരണമെന്നും ഇവൾക്കിത് കാണിച്ചു കൊടുക്കണമെന്നും നമുക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാവരും ഫ്രീ ആയിരുന്നു. അപ്പം ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ ഇങ്ങോട്ട് വന്നു. കയറി ചെന്ന് നമ്മൾ ഫസ്റ്റ് കണ്ടത് തന്നെ ഇഗ്വാനേനാണ് കേട്ടോ. അപ്പം ഹിലു അതിനെ തൊടുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ അതിനെ കണ്ടിട്ട്. അപ്പം ഞാൻ ബാക്കിൽ നിന്ന് വേണ്ട വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അവളൊന്നും കേട്ടില്ല. പിന്നെ ദേ ഇവിടെ കണ്ടോ തോളിലിട്ടിരിക്കുന്നത് പാമ്പിന്. അത് കണ്ടപ്പോൾ എനിക്ക് നമ്മൾ ഡ്രസ്സൊക്കെ അലക്കിയതിന് ശേഷം തോരയിടാൻ വേണ്ടി തോളിലിടില്ലേ, അതുപോലെ ഇട്ടിരിക്കുന്നതാണ് ഓർമ്മ വന്നത്. പിന്നെ കുറേ മക്കാവൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ വേണമെങ്കിൽ നമുക്ക് മേലൊക്കെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. അത് കഴിഞ്ഞതാ ഇവിടെ ഇങ്ങനെ ഒരു പൂളുണ്ട്, അതിനകത്ത് കുറേ ഫിഷസ് ഉണ്ട്. മെയിനായിട്ടും കോയി കാർപ്സ് ആണ്. അപ്പം നമുക്ക് കൂടുതൽ ഇണങ്ങുന്ന മീനാണല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഫീഡൊക്കെ ചെയ്യാം. നമ്മളത് കൈയിട്ട് കഴിഞ്ഞാൽ അത് നമ്മളെ കൈയിൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. നന്നായിട്ട് ഇണങ്ങുന്നൊരു ടൈപ്പ് മീനാണിത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ഹിലുവിനെ അവിടെ ഇരുത്തി, അവളത് മീനിനൊക്കെ തൊട്ട് കളിച്ചൊക്കെ ഇരുന്ന് കുറച്ച് നേരം. അവൾക്കിങ്ങനെ മീനിനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അവൾക്കൊരു കുഞ്ഞു ഫൈറ്റർ ഫിഷിനെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലാണ് അതുള്ളത്. അപ്പോൾ അവിടെ പോകുന്ന സമയത്തൊക്കെ അതിനെ നോക്കാനും അതിനെ ഫീഡ് ചെയ്യാനൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഒരു ആഴ്ചക്കുള്ള ഫുഡ് ഒറ്റ ദിവസം തന്നെ അവൾ ഇട്ട് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് നോക്കിയിട്ട് വേണം അതിനെ ഫീഡ് ചെയ്യിപ്പിക്കാൻ. പിന്നെ നമ്മളിതാ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ബേർഡ്സ് കേജ് കണ്ടു. ഇതിനകത്തേക്ക് നമുക്ക് സെപ്പറേറ്റ് ഒരു ടിക്കറ്റ് എടുക്കണം. 20 രൂപ എന്തോ ആണ്. കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാം. പൂളിലുള്ള വലിയ ഫിഷസ് അല്ലാണ്ട് ഇതുപോലത്തെ കുഞ്ഞ് അക്വേറിയംസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതിനകത്ത് ചെറിയ ചെറിയ മീനുകളൊക്കെ ഇട്ടിട്ട് എനിക്ക് ഇതുപോലത്തെ കുഞ്ഞു മീനുള്ള അക്വേറിയത്തിനോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. മെയിനായിട്ട് ഇതാ ഈ ഒരു കളർഫുൾ മീൻ വരുന്നതാണ് ഭയങ്കര ഇഷ്ടം. നമ്മളെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെറിയൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ട് എല്ലാ കളേഴ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കാണാൻ. ഈ ഫുൾ കളർ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ നീന്തി കളിക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ ഈ ഒരു പെറ്റ് സ്റ്റേഷൻ്റെ അകത്തായിട്ട് തന്നെ ഇങ്ങനെ ചെറിയൊരു പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അധികം സ്ലൈഡൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, ചെറിയ കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പാർക്കാണ്.
ഇവിടെ ആകെ ഫ്രീ ആയിട്ട് കണ്ടത് ഈ ഒരു ഊഞ്ഞാലാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഞങ്ങൾ ഹിലുവിനെ ഇരുത്തി. പിന്നെ ഈ രണ്ട് ആടുകളെ കണ്ടില്ലേ, ഇതിനെ നമ്മളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. കാരണം ഇവർ ഇതിനെ ബെൽറ്റ് ഇല്ലാതെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പം നമ്മളെ ബാക്കിലൊക്കെ വന്നിങ്ങനെ തോണ്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് സൂക്ഷിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. കാണാനൊക്കെ രസമുണ്ട്, പക്ഷേ എനിക്കിത്തിരി പേടിയുള്ളതുകൊണ്ടും പിന്നെ ഇതിന് അത്ര ഒരു വൃത്തിയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി ബാക്കിലേക്ക് നീങ്ങിയതാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോ എന്തറിയില്ല, എൻ്റെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അവിടെ നിന്ന് ഓടി. പിന്നെ ട്രാമ്പൊലിൻ ഇലുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് കയറ്റണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വലിയ കുട്ടികൾ നന്നായിട്ട് ചാടുന്നതുകൊണ്ട് തന്നെ അവർക്ക് ചിലപ്പോൾ ബാലൻസ് ചെയ്യാൻ കഴിയൂല. അപ്പം ഞങ്ങൾ തൽക്കാലം ഈ ഒരു ഗ്ലോബ് പോലത്തെ ഉള്ള ഇതിനകത്ത് കയറ്റിട്ടോ. ഇത് നമുക്ക് കാണുമ്പോൾ തോന്നും സിമ്പിളാണെന്ന്, പക്ഷേ അതിനകത്ത് കയറി കഴിഞ്ഞാലാണ് തല നന്നായിട്ട് കറങ്ങും. അതുകൊണ്ട് തന്നെ കയറി കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബേർഡ്സിൻ്റെ കേജ് കേട്ടോ. അപ്പം നമ്മൾ എക്സ്ട്രാ ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറി നമുക്ക് കിളികളൊക്കെ വെച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. പക്ഷേ അതിനകത്തൊരു ചെറിയ സ്മെല്ലുണ്ട് കേട്ടോ. ഇത്രയും കിളികളുള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനകത്തേക്ക് പോയില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് ഇവർ വീഡിയോസൊക്കെ എടുക്കുന്നത് കാണാൻ കേട്ടോ. മേലൊക്കെ വന്നിരിക്കുന്നുണ്ട് കുറേ കിളികളൊക്കെ. ഇവിടെ എല്ലാവരും വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ധൈര്യമാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ ജീവികളെ മേലിൽ വെച്ചിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ഈ ഒരു പാമ്പാണ് കേട്ടോ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പം അതിന് കൊടുക്കേണ്ട ഒരു വിലയല്ല കേട്ടോ ഇവർ കൊടുക്കുന്നത്. പാമ്പ് തന്നെ വിചാരിക്കുന്നുണ്ടാവും എന്നെ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാനൊരു പാമ്പല്ലേ എന്നുള്ളത്. അതിന് തന്നെ മെയിനായിട്ട് എല്ലാവരും എടുത്ത് ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. കണ്ടില്ലേ, ഒരു വയസ്സ് പോലും ആവാത്ത കുട്ടി വരെ ഇതിനെടുത്ത് പൊക്കുന്നുണ്ട്. ഇവിടെ അധികം നേരം നിൽക്കാൻ കഴിയൂല കേട്ടോ. കാരണം അധിക ജീവികളും ഇവർ ഇങ്ങനെ ഓപ്പണായിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ അറിയാതെ നിൽക്കുമ്പോൾ നമ്മളെ ബാക്കിൽ വല്ല പാമ്പോ അല്ലെങ്കിൽ ഇഗ്വാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ 2-3 ഗെയിംസും കൂടെ ഉണ്ട്, അതിലും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ ഒരു ടോയ് ട്രെയിനിൽ കയറിയിട്ടോ ഹിലുവിൻ്റെ കൂടെ നമ്മൾ സാധാരണ ഇങ്ങനത്തെ ടോയ് ട്രെയിനിനേക്കാളും ഇതിനൊരു സ്പീഡൊക്കെ ഉണ്ട്. രസമുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടിയിട്ടാവുമ്പോൾ നമുക്ക് എല്ലാം ഇഷ്ടമല്ലേ. ട്രെയിനിൽ 2-3 റൗണ്ട് പോയതിന് ശേഷമാണ് കേട്ടോ സൈഡിൽ ഞാൻ ഇങ്ങനെ ഒരാളെ നോട്ടീസ് ചെയ്തത്. ഒരു ഓസ്ട്രിച്ച് ഉണ്ട്. അപ്പോൾ ഹിലുവിന് ഞാൻ അതിനെ കൂടെ കാണിച്ചു കൊടുത്തിട്ട് അവൾ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ മുമ്പ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനകത്ത് കുറേ ആടുകളുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ബാക്കിലൊക്കെ വന്നിങ്ങനെ കുത്തുകയൊക്കെ ചെയ്യും. കുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദനിപ്പിക്കല്ല, നമ്മളെ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് തലോടിയൊക്കെ പോവും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ട് പിന്നെ എന്തായാലും പോകാൻ വേണ്ടി തിരിച്ചിറങ്ങിയപ്പോഴാണ് ഇവിടെ വേറൊരു സൈഡിലായിട്ട് ചെറിയൊരു കേജുകൾ കണ്ടത്. അപ്പോൾ അതിനകത്ത് എലി, മൊയില്, പിന്നെ ആ പാമ്പില്ലേ അതിൻ്റെ കൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ അവർ കൂട്ടിലിടാൻ പോകുന്നതിന് മുമ്പായിട്ട് ഹിലുവിനെ കണ്ടപ്പോൾ തൊടണമെന്ന് ചോദിച്ചു. അപ്പോൾ ബാബുക്കാക്ക അവളെ പാമ്പിനെ തൊടിയിപ്പിക്കാണ് കേട്ടോ.
ഷഫാൻക്ക് എന്നോട് ഈ ഒരു പാമ്പിനെ തോളിലിടാൻ വേണ്ടിയിട്ട് കുറേ നിർബന്ധിച്ചു. പക്ഷെ ഞാൻ വഴങ്ങിയില്ല. വേറൊന്നുമല്ല, എനിക്ക് പേടിയാണ്. പിന്നെ ഇതാ ഈ ഒരു മക്കാവോനെ കൂടെ നമ്മൾ കളിപ്പിച്ചതിന് ശേഷം തൊട്ടടുത്തുള്ളൊരു പാർക്കിലേക്ക് നമ്മൾ വന്നു കേട്ടോ. ഇതിനകത്ത് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ എക്സ്ട്രാ ഒരു ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ റൈഡിൽ കയറണം എന്നുണ്ടെങ്കിലും എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇതിനകത്തൊന്നും ഞങ്ങൾ ഹിലുവിനെ കയറ്റിയില്ല. കുറച്ച് വലിയ കുട്ടികൾക്കുള്ളതല്ലേ. അവൾക്ക് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ കണ്ടുവച്ചു. അതിനകത്തൊക്കെ ഓരോന്നായിട്ട് കയറ്റി. ഹിലുവിന് ഇങ്ങനെ പാർക്കിലൊക്കെ വരാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കൂടെ ആരെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാവുന്ന ആ സമയത്താണ് അവൾക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ്. അപ്പം ഞങ്ങൾ ഈ രണ്ട് കുട്ടികളെ കണ്ടപ്പോൾ ഇതിനകത്ത് അവളെ ജസ്റ്റ് ഇരുത്തി. പക്ഷെ അധികം നേരം ഇരുത്താൻ പറ്റില്ല കേട്ടോ, ഇതിനകത്ത് തല കറങ്ങുന്ന പോലെയുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഒഴിഞ്ഞ രണ്ട് ഊഞ്ഞാൽ കണ്ടപ്പോൾ ഞാനും ഷഫാൻക്കയും കൂടെ കുറച്ച് നേരം ഊഞ്ഞാലാടി. ഇതിനകത്ത് അങ്ങനെ ഏജ് റെസ്ട്രിക്ഷൻ ഒന്നും കണ്ടില്ല. മെറ്റലിന്റെ അല്ലേ, അപ്പോൾ പൊട്ടൂലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ധൈര്യം സംഭരിച്ചിരുന്നു. എന്തായാലും രസമുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഊഞ്ഞാലാടുന്നത്. സാധാരണ പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളൊരു ഏജൊക്കെ ഓർമ്മ വരുമ്പോൾ ഇതിനകത്തൊക്കെ ഇരിക്കാനൊക്കെ ഒരു മടിയല്ലേ. ഇതിപ്പോൾ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല, അധികം തിരക്കും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും ഉമ്മയും ബാബുക്കാക്കയും ഹീലുവും ഷഫാൻക്കയും എല്ലാവരും ഊഞ്ഞാലും ഇതുപോലത്തെ ഇതിനകത്തൊക്കെ ആടിയിട്ട കുറേ നേരം. പിന്നെ ദാ ഈ ഒരു ഐറ്റത്തിൽ ഷിജുവിനെ കയറ്റണമെന്ന് ഷഫാൻ കാക്ക് ഭയങ്കര നിർബന്ധം കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്ത് അവനെ കയറ്റി. അവന് വേണ്ട വേണ്ട എന്നുള്ളൊരു മനസ്സുണ്ടെന്ന് തോന്നുന്നു, അത്ര താല്പര്യമൊന്നും കാണുന്നില്ല. എന്തായാലും അവൻ അതിനകത്ത് കയറി കുറച്ച് നേരമൊക്കെ ട്രൈ ചെയ്തു. പിന്നെ 2-3 റൗണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ അതിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇവിടെ കുറേ റൈഡ്സ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ട്രൈ ഒക്കെ ചെയ്യാമായിരുന്നു. ഞങ്ങളെന്തായാലും തൽക്കാലം ഹിലുവിനെ ഓരോന്നിൽ കയറ്റുകയാണ്. അപ്പോൾ ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു പ്ലെയിനിൽ. അത് അവൾ എവിടെ കണ്ടാലും കയറാറുണ്ട്. അപ്പോൾ അതിനകത്തും കൂടെ അവളെ കയറ്റി. അങ്ങനെ 2-3 റൈഡിലും കൂടെ അവളെ കയറ്റിയിട്ട് നമ്മൾ അവിടുന്ന് വേഗം തിരിച്ചു പോന്നു. കാരണം ഇനി പോകുന്ന വഴിക്ക് ഉപ്പാനും കൂടെ എടുത്തിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാനായിട്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും കൂടുതൽ പ്രിഫറൻസ് ഫ്രൈഡ് ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു കോംബോ ഒക്കെ ഓർഡർ ചെയ്തു. പിന്നെ ഫുഡ് കിട്ടി കഴിച്ചു. അതിന്റെ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നും പറയുന്ന പോലെ തന്നെ നമ്മളുടെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.